അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ചെറുപ്പകാലം മുതൽ നാം നിസ്കാരം തുടങ്ങിയതാണ്. നമ്മുടെ വാപ്പയുടെ കൈവിരലിൽ പിടിച്ചുകൊണ്ട്, വാപ്പയുടെ നിസ്കാര മുസല്ലയുടെ ചേർന്ന് നിന്നുകൊണ്ട്, ഉമ്മയുടെ നിസ്കാരക്കുപ്പായത്തിൽ പിടിച്ചുകൊണ്ട് നിസ്കാരം തുടങ്ങിയവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. പക്ഷേ നമ്മെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. പിശാച് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നിസ്കാരത്തില് നമ്മളെ തശ്വീഷാക്കുവാനും നിസ്കാരത്തില് സംശയം ജനിപ്പിക്കാനും പിശാച് കിണഞ്ഞു ശ്രമിക്കാറുണ്ട്. നാല് റക്അത്തുള്ള നിസ്കാരം മൂന്നാമത്തെ റക്അത്തിൽ മറന്നുപോയിക്കൊണ്ട് ഒരാള് salam വീട്ടി. നിസ്കാരത്തിന് ശേഷം ദുആയും അതേപോലുള്ള മറ്റ് ഔറാദുകളും എല്ലാം കഴിഞ്ഞ ശേഷം അവന് പെട്ടെന്ന് ഓർമ്മ വരികയാണ്, ഞാൻ നാല് റക്അത്തുള്ള നിസ്കാരം മൂന്നാമത്തെ റക്അത്തിൽ salam വീട്ടിപ്പോയല്ലോ, അല്ലെങ്കിൽ മൂന്ന് റക്അത്തുള്ള നിസ്കാരം രണ്ടാമത്തെ റക്അത്തിൽ salam വീട്ടിപ്പോയല്ലോ, അല്ലെങ്കിൽ രണ്ട് റക്അത്തുള്ള നിസ്കാരം ഒന്നാമത്തെ റക്അത്തിൽ salam വീട്ടിപ്പോയല്ലോ എന്ന് അവന് ഓർമ്മ വന്നാൽ, അവനാണെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു പോരുകയും ചെയ്തു, salam വീട്ടുകയും ചെയ്തു. നിസ്കാരമെന്ന് പറഞ്ഞാൽ തന്നെ തക്ബീർ കൊണ്ട് തുടങ്ങി salam കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേകമായ വാക്കുകളും പ്രവർത്തികളും അടങ്ങിയ ഇബാദത്തിനാണല്ലോ നിസ്കാരമെന്ന് പറയുക. അപ്പോൾ salam വീട്ടിയതോടുകൂടി അവൻ നിസ്കാരത്തിൽ നിന്ന് ഫാരിഗായി കഴിഞ്ഞു, നിസ്കാരത്തിൽ നിന്ന് അവൻ പുറത്തുപോയി. പിന്നീടാണ് അവന് ഓർമ്മ വരുന്നത്, ഞാൻ ഒരു റക്അത്ത് കുറച്ചാണ് നിസ്കരിച്ചത് എന്ന് ഓർമ്മ വരുന്നതെങ്കിൽ അവന് നിർബന്ധമായി ആവശ്യമായി വരിക, അവൻ റുജൂ ചെയ്തുകൊണ്ട്, റുജൂഇനെ കരുതിക്കൊണ്ട്, ഞാൻ നിസ്കാരത്തിലേക്ക് മടങ്ങുന്നു എന്ന് കരുതിക്കൊണ്ട് അവൻ വീണ്ടും എഴുന്നേറ്റ് നിന്ന് ഒരു റക്അത്ത് കൂടി നിയ്യത്ത് ചെയ്ത് ഞാൻ റുജൂ ചെയ്യുന്നു, റുജൂലെ റുജൂഇലേക്ക് ഞാൻ മടങ്ങുന്നു എന്ന് നിയ്യത്ത് ചെയ്ത്, ഞാൻ നിസ്കാരത്തിലേക്ക് മടങ്ങുന്നു എന്ന് മനസ്സിൽ കരുതി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിക്കൊണ്ട് അവൻ ഒരു റക്അത്ത് കൂടി നിസ്കരിച്ച് അവന് salam വീട്ടിയാൽ അവന്റെ പ്രശ്നത്തിന് പരിഹാരമാകുന്നതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം ളുഹർ നിസ്കാരം നാല് റക്അത്ത് നിസ്കരിക്കുന്നതിന് പകരം മൂന്ന് റക്അത്ത് നിസ്കരിച്ച് salam വീട്ടുകയും ആ നിസ്കാരത്തിന്റെ ഔറാദുകളെല്ലാം കഴിഞ്ഞ് പള്ളിയുടെ പുറത്തേക്കിറങ്ങിയപ്പോ സഹാബാക്കളിൽ ഒരാൾ ചോദിച്ചു, നബിയെ, ഇന്ന് മുതൽ ളുഹർ ഞങ്ങളും മൂന്ന് റക്അത്ത് നിസ്കരിച്ചാൽ മതിയോ, അതല്ല താങ്കൾ മറന്നുപോയതാണോ എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ മൂന്നാണോ നിസ്കരിച്ചത്, എങ്കിൽ വരൂ നമുക്ക് നിസ്കാരത്തിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞ സ്വഹാബത്തിനെ തിരിച്ചു വിളിച്ച് നിസ്കാരത്തിലേക്ക് മടക്കി. എന്നിട്ട് ഒരു റക്അത്ത് കൂടി നിസ്കരിച്ച് salam വീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയും നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ചില ആളുകൾ, സാധുക്കളായ ചില സഹോദരന്മാരും സഹോദരിമാരും ആ നിസ്കാരം വീണ്ടും ആദ്യം മുതൽ നിസ്കരിക്കുന്നത് കാണാം. ഇതിന്റെയൊക്കെ സമയപരിധി ഉദ്ദേശിക്കുന്നത് ഉറുഫാണ്. ഉറുഫ് എന്ന് പറഞ്ഞാൽ സാധാരണ രൂപത്തിൽ നിസ്കാരം കഴിഞ്ഞിട്ട് സമയം എത്രയായി എന്ന് ചോദിച്ചാൽ അത് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളേ ഉള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ എന്ന ഉള്ള ഒരു മറുപടി എന്നുള്ള ഒരു ദൂരമാണ്, ഒരു സമയപരിധിയാണ് പറയുന്നതെങ്കിൽ അവന് ഒരു റക്അത്ത് നിന്ന് കൂടി നിസ്കരിച്ചാൽ മതി, നിസ്കാരത്തിലേക്ക് മടങ്ങുന്നു എന്ന് കരുതിയിരിക്കണം. നേരെ മറിച്ച് നിസ്കാരം എപ്പോഴാണ് നിസ്കാരം കഴിഞ്ഞത് എന്ന് ചോദിക്കുമ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് കുറേ നേരമായേക്കണമല്ലോ എന്ന മറുപടിയാണ് സാധാരണ രൂപത്തിൽ കിട്ടുന്നത്. ആ സമയം അത്രയും അവൻ വൈകിയിട്ടുണ്ടെങ്കിൽ പിന്നെ റുജുവിന് പ്രസക്തിയില്ല, നിസ്കാരത്തിലേക്ക് മടങ്ങുന്നതിന് പ്രസക്തിയില്ല, അവൻ വീണ്ടും ആദ്യം മുതൽ നിസ്കരിക്കണം എന്നതാണ് ഫിഖ്ഹിന്റെ ദർശനം. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.